ഓസ്ട്രേലിയക്കെതിരെ സ്വന്തം മണ്ണിൽ ഏകദിന പരമ്പര നഷ്ടപ്പെട്ടതിന് പിന്നാലെ T20 പരമ്പരയിലും ടീം ഇന്ത്യ പ്രതിസന്ധിയിലാണ്. ആദ്യ രണ്ട് മത്സരങ്ങളിലും ശക്തമായ തുടക്കം ലഭിച്ചിട്ടും മെൽബണിൽ രണ്ടാം T20യിൽ ഏറ്റ കനത്ത പരാജയം സൂര്യകുമാർ യാദവിനും സംഘത്തിനും ഒരു താക്കീതാണ്. അവസാനം കളിച്ച ഏഷ്യ കപ്പിലേതുപോലെ കാര്യങ്ങൾ സിമ്പിളായിരിക്കില്ലെന്ന് ഓസ്ട്രേലിയൻ പരമ്പര തെളിയിച്ചിരിക്കുന്നു. ഇനിയുള്ള മത്സരങ്ങളിൽ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാനായാൽ മാത്രമേ ഏകദിനത്തിലെ തോൽവിക്ക് പകരം വീട്ടാനും T20 പരമ്പര സ്വന്തമാക്കാനും ഇന്ത്യക്ക് സാധിക്കുകയുള്ളൂ. ഹോബർട്ടിലെ മൂന്നാം മത്സരം ഇന്ത്യക്ക് ഒരു മസ്റ്റ് വിൻ ചലഞ്ചാണ്. തുടർച്ചയായി ഒരേ ടീം കോമ്പിനേഷനെ പരീക്ഷിച്ച് ഇന്ത്യ ആദ്യ രണ്ട് മത്സരങ്ങളിലും വരുത്തിയ പ്രധാന പിഴവുകൾ നിരവധിയാണ്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് തന്നെ ബാറ്റിംഗ് ഓർഡറിൽ സ്ഥാനം മാറിയത് മധ്യനിരയുടെ താളം തെറ്റിച്ചു. സഞ്ജു മൂന്നാം നമ്പറിലേക്ക് പ്രൊമോട്ട് ചെയ്തതും സ്കൈ നാലിലേക്ക് മാറിയതും അനാവശ്യമായ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ചു. ഡെത്ത് ഓവറുകളിലെ ബൗളിംഗ് പ്രകടനം ആശങ്കയുണ്ടാക്കി. കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി എന്നിവർ പ്രതീക്ഷിച്ച മികവ് പുലർത്തിയിരുന്നത് ഓസ്ട്രേലിയക്ക് സ്കോർ ഉയർത്താൻ അവസരം നൽകി. പേസ് ബൗളിംഗിൽ കൃത്യത കുറഞ്ഞതും തിരിച്ചടിയായി. ശിവം ദുബൈ പോലെ ബാറ്റിംഗിലോ ബൗളിംഗിലോ കാര്യമായ റോൾ നൽകാത്ത താരങ്ങളെ ടീമിൽ നിലനിർത്തിയത് ഫിനിഷിംഗ് റോളിൽ കരുത്ത് കുറച്ചു. ഹോബർട്ടിലെ മൂന്നാം T20യിൽ ടീം കോമ്പിനേഷനിൽ അടിയന്തരമായി മാറ്റങ്ങൾ വരുത്തേണ്ടതും അത്യാവശ്യമാണ്. ടീമിന്റെ മൊത്തത്തിലുള്ള ബാലൻസ് മെച്ചപ്പെടുത്താൻ ഈ മാറ്റങ്ങൾ അനിവാര്യമാണ്. ഇന്ത്യൻ ബാറ്റിംഗ് ഓർഡറിലെ അനാവശ്യമായ റൊട്ടേഷനുകൾ അടുത്ത മത്സരത്തിലെങ്കിലും അവസാനിപ്പിക്കണം. ടോപ്പ് 4-5 സ്ഥാനങ്ങൾ സ്ഥിരമായി നിലനിർത്തുന്നത് ടീമിന് ആത്മവിശ്വാസം നൽകും. ഗില്ല്, അഭിഷേക് ശർമ്മ മാറ്റങ്ങൾ ആവശ്യമില്ല. അഭിഷേക് ശർമ്മയുടെ കഴിഞ്ഞ മത്സരത്തിലെ അർദ്ധ സെഞ്ചുറി പ്രകടനം ഇന്ത്യയുടെ പ്രധാന പോസിറ്റീവായിരുന്നു. കരിയറിലെ രണ്ടാമത്തെ കളിയിൽ തന്നെ ആദ്യ 50 നേടിയ അഭിഷേക് ഫോം തുടരേണ്ടത് ഇന്ത്യക്ക് നിർണായകമാണ്. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻ തന്റെ സ്ഥിരം പൊസിഷനിൽ തന്നെ ബാറ്റ് ചെയ്യണം. കഴിഞ്ഞ മത്സരത്തിലെ സ്ഥാനമാറ്റം ടീമിന് ദോഷം ചെയ്തു. സ്കൈയുടെ സ്ഥിരം പൊസിഷനിലെ ആക്രമണ ബാറ്റിംഗ് ടീമിന് കരുത്തേകും. തിലക് വർമ്മയുടെ സ്ഥാനം നാലാം നമ്പറിൽ ഭദ്രമാണ്. അദ്ദേഹത്തെ ഇതിലും താഴേക്ക് ഇറക്കുന്നതിൽ ടീമിന് ഗുണം ചെയ്യില്ല. യുവതാരം എന്ന നിലയിൽ സ്ഥിരമായ അവസരങ്ങൾ ഈ സ്ഥാനത്ത് നൽകണം. ബെഞ്ചിലിരിക്കുന്ന വിക്കറ്റ് കീപ്പർ ബാറ്ററായ ജിതേഷ് ശർമ്മയ്ക്ക് ഈ നിർണായക മത്സരത്തിൽ അവസരം നൽകണം. ജിതേഷ് തീർച്ചയായും സഞ്ജുവിനേക്കാൾ മികച്ച മധ്യനിര ബാറ്ററാണ് എന്നതിൽ തർക്കമില്ല. സമ്മർദ്ദ സാഹചര്യങ്ങളിൽ അതിവേഗം റൺസ് നേടാൻ അദ്ദേഹത്തിന് കഴിയും. ഈ റോളിൽ ജിതേഷിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഇന്ത്യക്ക് പരീക്ഷിച്ച് നോക്കേണ്ടതുണ്ട്. ആറാം നമ്പറിൽ സ്പിൻ ഓൾറൗണ്ടർ അക്ഷർ പട്ടേൽ തുടരുമ്പോൾ ഏഴാം നമ്പറിൽ ശിവം ദുബൈക്ക് പകരം മികച്ച ഫിനിഷറായ റിങ്കു സിംഗിനെ ഇന്ത്യക്ക് കൊണ്ടുവരണം. ദുബൈക്ക് ഇപ്പോൾ ടീമിൽ കാര്യമായ റോളില്ല. ബാറ്റിംഗിൽ അപൂർവമായി മാത്രമേ അവസരമുള്ളൂ. ബൗളിംഗിൽ അദ്ദേഹത്തെ ഉപയോഗിക്കാറുമില്ല. അതുകൊണ്ട് ഫിനിഷിംഗിൽ കൂടുതൽ മിടുക്കനായ അന്താരാഷ്ട്ര തലത്തിൽ കഴിവ് തെളിയിച്ച റിങ്കു സിംഗ് ആയിരിക്കും കുറെ കൂടി നല്ല ഓപ്ഷൻ. സ്പിന്നറുടെ കോമ്പിനേഷനിലും പേസ് ആക്രമണത്തിലും മാറ്റങ്ങൾ അനിവാര്യമാണ്. ടീമിലൊരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെ മാത്രമേ ആവശ്യമുള്ളൂ. ഈ സ്ഥാനത്തേക്ക് വരുൺ ചക്രവർത്തിയാണ് കൂടുതൽ അനുയോജ്യൻ. കുൽദീപ് യാദവിന് പകരം ഇടംകൈയൻ ഫാസ്റ്റ് ബൗളർ അർഷ്ദീപ് സിംഗിനെ തിരികെ വിളിക്കണം. ഡെത്ത് ഓവറുകളിലെ സ്ഥിരതയും ഇടംകൈയൻ പേസറുടെ വൈവിധ്യവും ടീമിന് ഗുണം ചെയ്യും. ടീമിലെ മറ്റ് രണ്ട് പേസർമാർ ജസ്പ്രീത് ബുംറയും ഹർഷിത് റാണയുമായിരിക്കും. ആദ്യ രണ്ട് മത്സരങ്ങളിലെ പിഴവുകൾ തിരുത്തി ശക്തമായ ഒരു ടീം കോമ്പിനേഷനോടെ ഇറങ്ങുന്ന ഇന്ത്യയുടെ സാധ്യത 11 ഇതാണ്. ഗിൽ, അഭിഷേക് ശർമ്മ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, Jitesh Sharma, അക്ഷർ പട്ടേൽ, റിങ്കു സിംഗ്, വരുൺ ചക്രവർത്തി, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, ജസ്പ്രീത് ബുംറ.
ഓസ്ട്രേലിയക്കെതിരായ പരമ്പര സ്വന്തമാക്കാനുള്ള ഇന്ത്യയുടെ സാധ്യതകൾ ഹോബർട്ടിലെ മൂന്നാം ടി20 നിർണായകമാണ്. സ്ഥിരതയില്ലാത്ത ബാറ്റിംഗ് ഓർഡർ ഒഴിവാക്കുകയും Jitesh ശർമ്മ, റിങ്കു സിംഗ് എന്നിവർക്ക് മധ്യനിരയിൽ അവസരം നൽകുകയും ചെയ്യുന്നത് ടീമിന്റെ ബാറ്റിംഗ് ഡെപ്ത് വർദ്ധിപ്പിക്കും. കൂടാതെ അർഷ്ദീപ് സിംഗിനെ തിരികെ കൊണ്ടുവരുന്നത് ഡെത്ത് ഓവറിലെ ബൗളിംഗ് ദൗർബല്യങ്ങൾ പരിഹരിക്കാൻ സഹായിച്ചേക്കാം. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ തന്ത്രപരമായ നീക്കങ്ങളും താരങ്ങളുടെ വ്യക്തിഗത പ്രകടനങ്ങളും ഈ മസ്റ്റ് വിൻ മത്സരത്തിൽ ഇന്ത്യക്ക് അനുകൂലമായ ഫലം കൊണ്ടുവരുമെന്നും പ്രതീക്ഷിക്കാം.